നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് ഇലവീഴാപൂഞ്ചിറ എന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിനടുത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മുപ്പത് ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഫാം ടൂറിസത്തിനും അതുപോലെ തന്നെ റിസോർട്ടോ ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ്. നല്ല ആദായമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് ചെറിയൊരു വീടുണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഒരു കിലോമീറ്ററും നാനൂറ് മീറ്ററും കൂടെ നമുക്ക് ഓഫ് റോഡുണ്ട്. ഓഫ് റോഡ് വണ്ടിയെല്ലാം ഈ സൈറ്റിൽ വരുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ളൊരു ഏരിയയാണ്. നല്ല വ്യൂ ഉള്ള ഏരിയ ഏരിയയും കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കാപ്പിയുണ്ട്, അതുപോലെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, ജാതിയുണ്ട്, ഗ്രാമ്പുവുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം അയ്യായിരം കിലോയോളം ഉണക്ക കാപ്പിക്കുരു ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ് കേട്ടോ. സ്ഥലം അത്യാവശ്യം പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, തെളിച്ചെടുക്കണം. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കവുങ്ങുണ്ട് കേട്ടോ. ആയിരത്തോളം കവുങ്ങ് നിലവിൽ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം ഒന്നര ടണ്ണോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണിത്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ് കേട്ടോ. ഇലവീഴാപൂഞ്ചിറയിൽ നമുക്കിങ്ങോട്ടേക്കൊരു രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ഒഴുകുന്നൊരു വെള്ളച്ചാട്ടവും തോടും കൂടെ കൂടിയാണ് കേട്ടോ. വെള്ളം പറ്റിയില്ലാത്ത വെള്ളമാണിതിൽ. മഴയത്താണ് നല്ല വെള്ളച്ചാട്ടമുള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാണിത്. എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ നല്ല അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണിത്. ഈ കാണുന്നതാണ് ഓഫ് റോഡ് നമ്മുടെ പറമ്പിലേക്കുള്ളത്. ഒന്നര കിലോമീറ്ററാണ് ഇങ്ങനത്തെ വഴിയുള്ളത്. ഓഫ് റോഡ് വണ്ടിയെല്ലാം ഇറങ്ങി വരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ള ഈ സ്ഥലത്തുള്ളത് ഗ്രാമ്പൂവാണ് കേട്ടോ. നൂറോളം ഗ്രാമ്പൂ ഇതിൽ കായ്ക്കുന്ന ഗ്രാമ്പൂവുണ്ട്. അതുപോലെ പ്ലാവ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, പാഴ്മരങ്ങളൊക്കെ ഇതിലുള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത് കേട്ടത്. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് കിലോ മുന്നൂറ് കിലോയോളം കൊക്കോ ഇതിനകത്ത് നിന്ന് കിട്ടുന്നതാണ്, പച്ചക്ക കിട്ടുന്നതാണ്, പരിപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റേ ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. കാലാവസ്ഥയുണ്ട്, ഏലകൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത്തഞ്ചോളം ജാതി ഇതിലുണ്ട്, കായ്ക്കുന്ന ജാതിയാണ്. അതുപോലെ നിലവിലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് മലയിഞ്ചിയാണ് കേട്ടോ. ഒന്നര ഏക്കറോളം സ്ഥലത്ത് മലയിഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്.
മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഈ സ്ഥലത്തുള്ളത് തെങ്ങാണ് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന നൂറ്റമ്പതോളം തെങ്ങുകൾ ഈ സ്ഥലത്തുണ്ട്. സ്ഥലം നന്നായിട്ട് പുല്ല് പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് നമുക്ക് മൊത്തത്തിൽ കയറി ഇറങ്ങി നടന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കശുവണ്ടിയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ആയിരം കിലോ കശുവണ്ടി കിട്ടിയതാണ് ഈ സ്ഥലത്ത് നിന്ന്. വെള്ളത്തിനുള്ള സൗകര്യം നിലവിൽ ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് ഓസിക്കോടെ വെള്ളം വരുന്നുണ്ട്. സ്ഥലത്തിൻ്റെ മേൾ സൈഡിലാണ് ഓലിയുള്ളത്. അവിടുന്ന് താഴേക്ക് ഓസിട്ട് കഴിഞ്ഞാൽ താഴേക്ക് എപ്പോഴും വെള്ളം ഉള്ളതാണ് കേട്ടോ. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. ഓഫ് റോഡ് വണ്ടിയൊക്കെ സൈഡിൽ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഒന്നര കിലോമീറ്ററാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. നന്നായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്ന വഴി നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഇലവീഴാപൂഞ്ചിറ വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ട് താഴെ സൈഡാണ് നമുക്ക് ഈ സ്ഥലമായിട്ടുള്ളത്.
മൊത്തം മുപ്പത് ഏക്കറുള്ള സ്ഥലമുണ്ട്. അതിൽ പതിനെട്ടേ മുക്കാൽ ഏക്കറിനാണ് നമുക്ക് പട്ടയമുള്ളത്. ഓഫ് റോഡ് വണ്ടിയെല്ലാം നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണ് കേട്ടോ ഇത്. ഈ കാണുന്ന വ്യൂ ഒക്കെ നമ്മുടെ സ്ഥലത്ത് നിന്ന് തന്നെ ഉള്ളതാണ് നമുക്ക്. ഞാനിപ്പോൾ ഉള്ളത് ഇലവീഴാപൂഞ്ചിറ ടൂറിസം വ്യൂ പോയിൻറ്റിലാണുള്ളത്, ടോപ്പ് സൈഡിലാണുള്ളത് കേട്ടോ. ഈ കാണുന്ന വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ട് കീഴെയാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വ്യൂ പോയിൻ്റ് എത്തി തന്നെ നമുക്ക് സ്ഥലമുള്ളതാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഇത് കുറേ ദിവസമായല്ലേ.
മൊത്തം മുപ്പത് ഏക്കർ സ്ഥലമാണ്. അതിൽ പതിനെട്ട് മുക്കാൽ ഏക്കറാണ് നമുക്ക് പട്ടയമുള്ളത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില നാല് സി ആർ ആണ് കേട്ടോ. ലോൺ വേണ്ടവർക്ക് ലോണൊക്കെ ലഭ്യമാണ് കേട്ടോ. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആദ്യമായിട്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക.